എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ചാപ്പാറയിൽ വാക്കുതർക്കത്തിനിടെ കത്തിക്കുത്ത് ഒരാൾക്ക് പരിക്കേറ്റു. ചാപ്പാറ കൊളപ്പറമ്പിൽ അൻപത്താറ് വയസ്സുള്ള വേണുവിനാണ് കുത്തേറ്റത്. ഇന്നുച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ I T C ജംഗ്ഷനു സമീപമായിരുന്നു സംഭവം. വേണുവും നാട്ടുകാരനായ സതീശനും തമ്മിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്.
കൂടി വെള്ളമടിച്ച് ബാറിൽ പോയി ഡ്രസ്സൊക്കെ പിടിച്ച് അവിടെ വന്നുമ്പോൾ വർത്തമാനം എന്നെടുത്ത് എനിക്ക് കത്തിയെടുത്ത് കുത്തായിരുന്നു.
ചേട്ടൻ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
എന്നിട്ട് എന്താണ് പറ്റിയത് അപകടം?
ഇവിടെ ഇവിടെ ഇങ്ങനെ ഞരമ്പ് മുറിഞ്ഞ് ഈ ഞരമ്പിൻ്റെ അവിടെ കട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
അല്ല, ഇങ്ങനെ ചെയ്യാണ്ടായ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ?
കാരണം വേറെ രണ്ട് കൂട്ടുകാർ തല്ലുകൊടുത്തുണ്ടായി. അത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ എന്നോട് എന്തെങ്കിലും ചോദിക്കണമെന്ന് പറഞ്ഞുള്ളൂ. അപ്പം അവന് അത് ഇഷ്ടപ്പെട്ടില്ല.
വെറുതെ ഒരാളെ ചെയ്യില്ല എന്തായാലും സാറിനെ ചെയ്യുമല്ലോ.